കഴിഞ്ഞ അപേക്ഷകൾ നൽകിയിട്ടുള്ളവർക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ അതിന്റെ പരിശോധന നടത്തി എന്താണ് നടപടി എന്നുള്ളത് സംബന്ധിച്ചും അത് പരിഹരിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുമുള്ള മറുപടി ലഭിക്കുന്നതാണ്. ഇവിടെ ലഭിച്ച ഓരോ അപേക്ഷയും മാനദണ്ഡപ്രകാരം അദാലത്തിൽ പരിഗണിക്കേണ്ട വിഷയങ്ങളിൽ ഉള്ള ഓരോ അപേക്ഷയും ഇവിടെ പരിഗണിച്ച് അതിൽ നടപടി സ്വീകരിക്കും. ഇന്നിവിടെ നമുക്ക് 127 അപേക്ഷകളാണ് ഇന്നലെ വരെ ലഭിച്ചത്. ഇന്ന് ലഭിച്ചത് 77 അപേക്ഷകളാണ്. അങ്ങനെ 204 അപേക്ഷകളാണ് മൊത്തത്തിൽ ലഭിച്ചത്. അതിൽ പൂർണ്ണമായി പരിഹരിച്ചത് 48% അപേക്ഷകളാണ്. ഭാഗികമായി പരിഹരിച്ചത് 20%. അങ്ങനെ ഏതാണ്ട് 68%. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ 3 ദിവസത്തെ 4 ദിവസത്തെ അദാലത്തിൽ ഏറ്റവും കൂടുതൽ പരിഹാരമുണ്ടായ താലൂക്ക് റാന്നി താലൂക്കാണ് എന്നുള്ളതാണ്. 68% പരാതികളിൽ നമുക്ക് പരാതി, അതിൽ പൂർണ്ണമായി പരിഹരിച്ചതിന്റെ ശതമാനവും ഇവിടെ കൂടുതലാണ്, 48%. അപ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ ഇപ്പോൾ 1966 മുതലുള്ളൊരു വിഷയം അത് പരിഹരിക്കുന്നതിന് സാധിച്ചു. അതായത് ഒരു കമ്പനിയിൽ നിന്ന് ഒരാൾ സ്ഥലം വാങ്ങി, പക്ഷേ അത് പേരിൽ കൂട്ടുന്നതിന് സാധിച്ചിരുന്നില്ല. അപ്പോൾ വർഷങ്ങൾക്കപ്പുറം അതിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വില്ലേജ് ഓഫീസർ ഈ പരാതി കിട്ടിയപ്പോൾ അതിൽ പരിശോധിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള കരമടവ് രസീതുമൊക്കെ പരിശോധിച്ച് സർവേ നമ്പർ കണ്ടെത്തി. അപ്പോൾ അത് മുന്നോട്ട് പോകാൻ കഴിയുന്നുള്ളൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അങ്ങനെ അത് ഒരു സൊല്യൂഷനിലേക്ക് എത്തിക്കുന്നതിലേക്ക് അത് കഴിഞ്ഞു. അതുകൂടാതെ നമ്മുടെ ഇന്ന് തന്നെ കരമടച്ച കേസുകളും ഉണ്ടായിട്ടുണ്ട്. കരമടയ്ക്കാൻ സാധിക്കാതെ ഇരുന്ന്, പേര് കൂട്ടാൻ സാധിക്കാതെ ഇരുന്ന് ഇന്ന് തന്നെ കരമടച്ച കേസുകളുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്കിത് ചെയ്തു കൊടുക്കണമെന്നുള്ളതാണ് ന്യായം. അതായത് ന്യായപ്രകാരം ചെയ്യാൻ കഴിയുന്നത് ചെയ്തു കൊടുക്കണമെന്നുള്ളതാണ്. അതാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സും സമീപനവും അങ്ങനെയാണ്. നിങ്ങൾ ഇത്രയും നേരം ജീവിതത്തിന്റെ പരാധീനതകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്തുന്നവരാണ്. എവിടെയൊക്കെയോ നീതി നിഷേധിക്കപ്പെട്ട് എത്തുന്നവരാണ്. പരാതികൾ എവിടെയൊക്കെയോ പരിഹരിക്കപ്പെടാതെ കിടന്നു പോയവരാണ്. ഒരു തരത്തിലുള്ള നീതി നിഷേധമാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നല്ല നിലയിൽ നമുക്കിവിടെ നടത്താനായിട്ട് കഴിഞ്ഞു. ഈ പ്രവർത്തനത്തിൽ ബഹുമാന്യനായിട്ടുള്ള MLA advocate Pramod Narayan, അദ്ദേഹം രാവിലെ മുതൽ ഈ ഓരോ അപേക്ഷയും അതിൽ അപേക്ഷകർക്കൊപ്പം നിന്നുകൊണ്ട് ഇടപെട്ട് അവരായി മാറിക്കൊണ്ട് തന്നെ ഇവിടെ നിന്നു. അതിൽ പ്രത്യേകമായിട്ടുള്ള നന്ദി, ഒരു ജനപക്ഷ ജനകീയനായിട്ടുള്ള MLA ആണ്, അതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ബഹുമാന്യനായിട്ടുള്ള ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ ടീം നല്ല നിലയിൽ, അതായത് ഓരോരുത്തരുടെയും ഇപ്പൊ ഇവിടെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ ഒപ്പം ഉണ്ടായിരുന്ന ADM deputy കളക്ടേഴ്സും ഒക്കെ ചേർന്നാണ് അവരാണ് പരിഹരിക്കുന്നത്. ഇങ്ങനെ പരിഹരിക്കാൻ കഴിയുമോ? സർവേ നടത്തണമെന്ന് പറഞ്ഞ കേസുണ്ട്.
അപ്പോ അതെന്തിനാണ് സർവേ നടത്തുന്നത്? വേണ്ടല്ലോ, ഇത് പേര് മാറ്റിയാൽ മാത്രം മതിയല്ലോ, ഇവിടെ മുഴുവൻ രേഖകളും ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നങ്ങളിലെ കുരുക്കുകൾ അഴിച്ചുകൊണ്ട് നിന്ന ഓഫീസേഴ്സ്, അവർക്കാണ് സല്യൂട്ട് ഉള്ളത്. നമ്മൾ 48% പരിഹരിച്ചെങ്കിൽ അതിന് കാരണം അവരാണ് എന്നുള്ളതാണ്. പൂർണ്ണമായി പരിഹരിച്ചതാണ് ഞാൻ പറഞ്ഞത് 48%, മൊത്തത്തിൽ 68%. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഓരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. സർക്കാർ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ചേരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നല്ല, നമുക്ക് നിങ്ങൾ ഓരോരുത്തരോടും നാടിൻ്റെ നന്ദി, ജനങ്ങളുടെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇന്നിതിവിടെ അവസാനിക്കുകയല്ല, രണ്ട് കാര്യങ്ങൾ പറഞ്ഞു ഒന്നുകൂടെ ആവർത്തിക്കുന്നു. പുതുതായിട്ട് വന്ന അപേക്ഷ, ഉച്ച കഴിഞ്ഞ അപേക്ഷകൾ വന്നിട്ടുണ്ട്. ആ അപേക്ഷകൾ തീർച്ചയായിട്ടും ഉൾപ്പെടെ എല്ലാം പരിഗണിക്കും. ഇത് പരിഗണിക്കുന്ന വിഷയങ്ങളാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ മറുപടി ലഭിക്കും, അല്ലെങ്കിൽ പരമാവധി 10 ദിവസത്തിനുള്ളിൽ മറുപടി ലഭിക്കും. രണ്ട്, ഇവിടെ നടപടി നിർദ്ദേശിക്കപ്പെട്ട പരിഹാരം നിർദ്ദേശിക്കപ്പെട്ടതിൽ കൃത്യമായ സമയത്ത് നടക്കുന്നുണ്ടെന്നുള്ളത് കളക്ടർ തലത്തിൽ മോണിറ്റർ ചെയ്യും, മന്ത്രി തലത്തിൽ മോണിറ്റർ ചെയ്യും, CM, ബഹുമാനപ്പെട്ട CM തന്നെയും അതിൽ മോണിറ്ററിംഗ് നടത്തും. അപ്പോൾ പ്രത്യേകമായ നന്ദി എല്ലാവരോടും അറിയിക്കുന്നു. റാന്നി താലൂക്ക് ടീമിനോടും നന്ദി അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട MLA-യോടും റാന്നിയോടും നന്ദി അറിയിച്ചു.